പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആറാം ക്ലാസ് അടിസ്ഥാന പാഠാവലി തായ്മൊഴി പീലികൾ എന്ന ആ പാഠഭാഗത്തിൻ്റെ പേജ് നമ്പർ 12, അതിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, ഇത് തായ്മൊഴി പീലികൾ എന്നാണ് വള്ളത്തോളിൻ്റെയും കുഞ്ചൻ നമ്പ്യാരുടെയും അതുപോലെ പാലാ നാരായണൻ നായർ എന്നിവരുടെ കവിതകൾ ഉൾപ്പെടുത്തിയ ഒരിതാണ് അല്ലേ? അപ്പോൾ ഇതിലെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. കിളിയെ കൊണ്ട് കവിത ചൊല്ലിക്കുന്ന രീതിയാണ് മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ സ്വീകരിച്ചത്. ശാരിക പൈതലേ ചാരുശീലേ വരി കാരോമലേ വരികാരോമലേ കഥേശേഷവും ചൊല്ലു നീ. ആധ്യാത്മരാമായണം കിളിപ്പാട്ട്, അതിലെ വരികളാണ്. ഓരോരോ കഥകൾ നീ ചൊന്നതു കേൾക്കും തോറു മാരോമൽ കിളിപ്പെണ്ണെ പാരമുണ്ടാനന്ദമേ. ഭാരതം കിളിപ്പാട്ട്. എഴുത്തച്ഛന്റെ പഞ്ചവർണ്ണ കിളിയെക്കുറിച്ച് കവിതയിൽ ഒളപ്പമണ്ണ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്? വിശകലനം ചെയ്ത് കുറിപ്പ് എഴുതുക. ഇവിടെ ഒളപ്പമണ്ണ അല്ലെ, ഇതിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നാണ്. പഞ്ചവർണ്ണ കിളിയെക്കുറിച്ച് ഒളപ്പമണ്ണ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിന്റെ ഉത്തരമാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. എങ്ങനെ എഴുതാം? മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ കിളിയെ കൊണ്ട് കവിത ചൊല്ലിക്കുന്ന രീതിയാണ് സ്വീകരിച്ചത്. മലയാള ഭാഷയുടെ വളർച്ചയിൽ എഴുത്തച്ഛന്റെ രചനകൾക്ക് മുഖ്യ പങ്കാണുള്ളത്. ഒളപ്പമണ്ണ എഴുതിയ പഞ്ചവർണ്ണക്കിളി എന്ന കവിത മലയാള കവിതയെ പഞ്ചവർണ്ണക്കിളിയായി സങ്കല്പിക്കുന്നു. പച്ചച്ചിറകും മഴവില്ലിന്റെ കഴുത്തും കവിതയുടെ സൗന്ദര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. പച്ചച്ചിറകും മഴവില്ലിന്റെ കഴുത്തും കവിതയുടെ സൗന്ദര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. തുഞ്ചൻ പറമ്പിലെ കാഞ്ഞിര മരക്കൊമ്പിലാണ് ഈ പഞ്ചവർണ്ണക്കിളി വന്നിരിക്കുന്നത്. കിളിയുടെ പല വർണ്ണങ്ങൾ മലയാള കവിതയിലെ വൈവിധ്യത്തെ സൂചിപ്പിക്കുന്നു. അതുമാത്രമല്ല, കാഞ്ഞിരമരത്തിന് പോലും കവിതയുടെ മാധുര്യം ലഭിച്ചിരിക്കുന്നു. കാരണം കാഞ്ഞിരമരം കയ്പുള്ളതല്ലേ, പക്ഷെ അതിന് കവിതയുടെ മാധുര്യം കിട്ടിയെന്ന്. മലയാള കവിത വ്യത്യസ്ത ഭാവങ്ങളും വ്യത്യസ്ത താളങ്ങളും ഭാവനകളും പ്രമേയങ്ങളും ഉൾക്കൊള്ളുന്നതാണ്. കവിതയുടെ ഒഴുക്ക് നിർണ്ണയിക്കുന്നത് അതിൻ്റെ ഭാവവും താളവുമാണ്. ഇക്കാര്യങ്ങളെല്ലാം ഒളപ്പമണ്ണ തൻ്റെ കവിതയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പഞ്ചവർണ്ണക്കിളി ഭാഷാപിതാവായ എഴുത്തച്ഛന്റെ സ്നേഹവാത്സല്യങ്ങൾ ഏറ്റുവാങ്ങി മലയാള ഭാഷയെ സമ്പന്നമാക്കി. മഴവില്ലിന്റെ മനോഹാരിതയും തെളിനീരുപോലെ മധുരമൂറുന്ന വാക്കുകളും കൊണ്ട് കവിതയെന്ന പഞ്ചവർണ്ണക്കിളി മലയാള ഭാഷയെ എല്ലാ കാലത്തും സുന്ദരമാക്കുന്നു എന്ന് ഒളപ്പമണ്ണ വ്യക്തമാക്കുന്നു. ഇതൊരു മോഡൽ ആൻസറായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം, എൻ്റെ മലയാളം കവിതാഭാഗങ്ങൾ വായിച്ചില്ലേ? അവയിൽ സൂചിപ്പിച്ചിട്ടുള്ള മാതൃഭാഷയുടെ സവിശേഷതകൾ, മഹത്വം, പ്രാധാന്യം തുടങ്ങിയവ കണ്ടെത്തി ചർച്ച ചെയ്യുക. എൻ്റെ മലയാളം എന്ന വിഷയത്തിൽ ഒരു ഉപന്യാസം തയ്യാറാക്കുക. മഴയും മലരും മരവും കിളിയുമെല്ലാം മലയാളത്തിന്റെ അഴകും കരുത്തുമാണ്. ഇവയെല്ലാം അടങ്ങുന്ന ഒരു ലോകമാണ് മാതൃഭാഷയുടേത്. ഇവയിൽ ചിലതില്ലാതാകുമ്പോഴോ, അതായത് അടുത്ത പാഠത്തിൻ്റെതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എൻ്റെ മലയാളം എന്ന വിഷയത്തിൽ ഒരു ഉപന്യാസം തയ്യാറാക്കുക എന്നുള്ളതാണ്. മലയാള ഭാഷയെ കുറിച്ച് ഈ കവിതകളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ എഴുതാം. നമുക്കതൊരു ഹെഡ് കൊടുക്കാം. മാതൃഭാഷ നമ്മുടെ ആത്മാവിൻ്റെ സ്വരം. മാതൃഭാഷയെ അഥവാ മലയാളത്തെ ഒരു മയിലായി സങ്കല്പിച്ചാൽ അതിൻ്റെ മനോഹരമായ പീലികളാണ് ഭാഷാകാവ്യങ്ങൾ. അവയോരോന്നും സൗന്ദര്യം കൊണ്ടും മൃദുത്വം കൊണ്ടും സമന്വയം കൊണ്ടും ഭാഷയുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. വ്യത്യസ്ത രൂപത്തിലും നിറത്തിലുമുള്ള പീലികളുടെ മേളനം കൊണ്ട് ഭംഗിയാർന്നതാണ് മയിലിന്റെ നടനം. അതുപോലെ വിവിധങ്ങളായ കാവ്യങ്ങൾ അവയുടെ ഈണവും താളവും ഭാവവും കൊണ്ട് ഭാഷയ്ക്ക് മനോഹാരിത നൽകുന്നു. അടുത്തൊരു സബ് ഹെഡിങ് മാതൃഭാഷ. എന്നാണത്. മനുഷ്യന് ജന്മസിദ്ധമായ സമ്മാനമാണ് മാതൃഭാഷ. ഒരു കുഞ്ഞ് ആദ്യം ഉച്ചരിക്കുന്ന വാക്കുകൾ ആ കുഞ്ഞിന്റെ മാതൃഭാഷയിലാണ്. മാതൃഭാഷയുമായുള്ള അവന്റെ ബന്ധം ശാരീരികവും മാനസികവുമാണ്. മാതൃഭാഷ മാത്രമേ, ഈ ദൃ ആണ് കേട്ടോ, ഇത് ചിലവിടൊക്കെ മാറിപ്പോയിട്ടുണ്ട്, ഈ ദൃ ആണ്. മാതൃഭാഷ മാത്രമേ ഒരാളുടെ ഹൃദയവുമായി നേരിട്ടുള്ള ബന്ധം പുലർത്തുകയുള്ളൂ. മാതൃഭാഷയ്ക്ക് സൗന്ദര്യവും മഹത്വവും മറ്റ് ഒട്ടേറെ സവിശേഷതകളുമുണ്ട്. ഇനി ഭാഷയുടെ സൗന്ദര്യം. സൗന്ദര്യം എന്നുള്ള സബ് ഹെഡിങ്. മാതൃഭാഷ ഓരോ മനുഷ്യരിലും സ്വാഭാവികമായി പടർന്നു പോകുന്ന ഒരു സംഗീതം പോലെയാണ്. ഓരോ ഭാഷയ്ക്കും സ്വന്തം രാഗഭാവമുണ്ട്. ഉദാഹരണത്തിന് മലയാളം മാധുര്യവും ചാതുര്യവും നിറഞ്ഞ ഭാഷയാണത്. മനോഹരങ്ങളായ വാക്കുകൾ, ലാളിത്യപൂർണമായ വ്യാകരണ രീതികൾ, ആശയവിനിമയത്തിന് അനന്തമായ സാധ്യതകൾ എന്നിവ ഇതിൽ കാണാം. മാതൃഭാഷയിൽ പറയുമ്പോഴാണ് ഒരാൾക്ക് തൻ്റെ ഉള്ളിലെ മുഴുവൻ വികാരങ്ങളും ആധികാരികമായി പ്രകടിപ്പിക്കാൻ കഴിയുക, അല്ലേ? മലയാളത്തിൽ നമ്മൾ പറയുമ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ പറയുന്ന അത്രയും കാര്യങ്ങൾ, ഇംഗ്ലീഷിൽ പറയും, മലയാളത്തിൽ പറയുന്ന അത്രയും കാര്യങ്ങൾ നമുക്ക് ഇംഗ്ലീഷിൽ ചിലപ്പോൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിഞ്ഞോളുന്നില്ല, അല്ലേ?
അടുത്തത് സവിശേഷതകൾ. മാതൃഭാഷയിലൂടെ ഒരു വ്യക്തി തന്റെ സംസ്കാരത്തെ, പാരമ്പര്യത്തെ, ചരിത്രത്തെ തിരിച്ചറിയുന്നു, അല്ലെ? ഓരോ ഭാഷയും അതിന്റെ ജനതയുടെ ജീവിത രീതികൾ, വിശ്വാസങ്ങൾ, പ്രബോധനങ്ങൾ എന്നിവയുടെ ആകത്തുകയാണ്, അല്ലെ? മലയാളം പോലെയുള്ള ഭാഷകൾ പഴമയുടെയും സാഹിത്യ വിഭവങ്ങളുടെയും സമൃദ്ധമായ നിധിയാണ്. അതിനാൽ തന്നെ മാതൃഭാഷ വ്യക്തിയുടെ സാംസ്കാരിക ശേഖരണത്തിന്റെ ഒരു അമൂല്യ ഖനിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി മാതൃഭാഷയുടെ മഹത്വം. മനുഷ്യൻ, സബ് ഹെഡിങ് ആണ് കേട്ടോ മഹത്വം എന്നുള്ളത്. മനുഷ്യൻ ആദ്യമായി ആത്മാവിഷ്കാരം നടത്തുന്ന ഭാഷയാണ് മാതൃഭാഷ. അതിലൂടെ അയാൾ അറിവിന്റെ ലോകത്തേക്ക് കടന്നുപോകുന്നു. മതം, ആചാരങ്ങൾ, വൈജ്ഞാനിക ചിന്തകൾ, ജീവിത മൂല്യങ്ങൾ എന്നിവയെല്ലാം മാതൃഭാഷയിലൂടെയാണ് ആദ്യമായി അയാളിൽ പകർത്തപ്പെടുത്തുന്നത്. അതിനാൽ തന്നെ ഇത് ജനതയുടെ ആത്മാവിനെ പ്രതിനിധാനം ചെയ്യുന്ന ശക്തിയാണ്. അടുത്തത് പ്രാധാന്യമാണ് മലയാള ഭാഷയുടെ. ഭാഷയ്ക്ക് പിന്നിൽ നിലകൊള്ളുന്നത് ഒരു ദേശത്തിന്റെ ഭാവിയാണ്. മാതൃഭാഷയുടെ സംരക്ഷണവും പ്രോത്സാഹനവും നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ഭാഷയും സംസാരവും മങ്ങിപ്പോകും. ലോകം എത്രമാത്രം ആധുനികമാവുകയാണെങ്കിലും മാതൃഭാഷയെ മറക്കുന്നത് നമ്മുടെ സ്വഭാവത്തെ നഷ്ടപ്പെടുത്തുന്നതിന് സമാനമാണ്. മാതൃഭാഷയെ നമ്മൾ മറക്കാൻ പാടില്ല. മാതൃഭാഷ ഒരാളുടെ ആത്മാവിന്റെ നാദമാണ്. അതിന്റെ സൗന്ദര്യവും മഹത്വവും മനസ്സിലാക്കി അതിനെ സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഓരോ വ്യക്തിക്കും ബാധ്യതയുണ്ട്. വിദേശ ഭാഷകൾ പഠിച്ചാലും മാതൃഭാഷയോടുള്ള പ്രണയം തീരരുത്. അത് ഒരാളുടെ യഥാർത്ഥ വ്യക്തിത്വത്തിന്റെ അടിസ്ഥാനം തന്നെയാണ്. ഇത്രയും നമുക്ക് അതിന്റെ മലയാള ഭാഷയെക്കുറിച്ചിട്ടുള്ള ഒരു ഉപന്യാസം പോലെ എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇതിന്റെ ഈ രണ്ട് ചോദ്യങ്ങളാണ് ഇതിലുള്ളത്. അതിന്റെ ആൻസറുമാണ് സൂചിപ്പിച്ചത്. ഇതിന്റെ മുമ്പത്തെ പാഠങ്ങളും ഇതുപോലെ അതിന്റെ ഉത്തരങ്ങളെല്ലാം ചാനലിലെ 6th standard other subjects, 6th standard all subjects അല്ലെങ്കിൽ Class 6 ഓൾ സബ്ജക്ട്സ് എന്ന പേരിലുള്ള പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. എല്ലാ വിഷയങ്ങളുടെയും ഇതുപോലുള്ള ഉത്തരങ്ങളും മറ്റു കാര്യങ്ങളും അതിൽ വന്നിട്ടുണ്ട്. മക്കളെ ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. ഓക്കെ, വീണ്ടും കാണാം. Thank you.